ഗ്രാഫ്റ്റിങ്ങിന് ഏറ്റവും അനുയോജ്യമായ സമയം മഴക്കാലമാണ്. ഗ്രാഫ്റ്റിലേക്ക് മഴ കൊള്ളാതെ ശ്രദ്ധിച്ചാൽ മാത്രം മതി, നല്ല സക്സസ് റേറ്റുള്ള ഒരു സമയമാണ് ഈ മഴക്കാലം. വർഷങ്ങളായിട്ട് നമ്മുടെ വീട്ടുമുറ്റത്ത് കായ്ക്കാത്ത മാവിനങ്ങളിൽ നമുക്ക് രുചികരമായിട്ടുള്ള മാങ്ങ വിളയിച്ചെടുക്കാൻ പറ്റും. അതായത് ഏജ്ഡ് ആയിട്ടുള്ള മാവുകളിൽ ചെയ്യുന്ന BARK grafting ആണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. So welcome back to another episode. അപ്പോൾ ഈ ഒരു മാവാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. ഈ ഒരു മാവിന് ഒരു മൂന്ന് നാല് വർഷം പ്രായമുണ്ട്. ഇവിടെ കാര്യമായ വളമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഈ ഒരു സൈസിൽ നിൽക്കുന്നത്. അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് നല്ല രണ്ട് വെറൈറ്റി മാവ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിക്കുന്നത്. സൈസായിട്ടുള്ള മാവിൽ ഗ്രാഫ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ വിളിക്കുന്ന പേരാണ് BARK ഗ്രാഫ്റ്റ്. അതായത് ഈ ഗ്രാഫ്റ്റിന് നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാവ് ഒരു അഞ്ചോ ആറോ അടി ഹൈറ്റിൽ ഇത് മുറിച്ചിട്ട് അതിൻ്റെ മുകളിലാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലുള്ളൊരു വാളൊക്കെ എന്തെങ്കിലും വെച്ചിട്ട് നമുക്ക് ആദ്യം ഈ മാവിനെ മുറിച്ച് മാറ്റണം. അപ്പോൾ ദാ അതിൻ്റെ കൊമ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് ഇതുവരെ കായ്ച്ചിട്ടൊന്നുമില്ല. നമ്മുടെ കയ്പൻ്റെ വള്ളി കൂടി മാവിലൂടെ പടർന്നിട്ടുണ്ട്. ആ ഏതായാലും അങ്ങോട്ടില്ല. ആക്ച്വലി ഇത്ര വേണ്ട, അതുകൊണ്ട് നമ്മളൊരു ഈ ഒരു ഈ ഒരു ഹൈറ്റിലാണത് ഒന്നും കൂടി മുറിക്കാൻ പോവാണ്. ഇതുപോലെ ആകുമ്പോൾ നമ്മൾ ഹൈറ്റ് ഒന്ന് പാകം വരുത്തിയിട്ടുണ്ട്. ഇതാ കണ്ടോ, ഇതുപോലെ നമുക്ക് വൃത്തിയായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു മരം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയാണ് ഉണ്ടാവുക. ഈ ഒരു ഭാഗത്തിനാണ് BARK എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ മരത്തിൻ്റെ ഉള്ളിൽ കാണുന്ന റിങ്ങുകൾക്കാണ് ഗ്രോത്ത് റിങ് എന്ന് പറയുക. ഈ ഓരോ വർഷം കൂടുന്നതിനനുസരിച്ച് റിങ്ങിൻ്റെ എണ്ണം ഇങ്ങനെ കൂടും. ഈ ഗ്രോത്ത് റിങ്ങൊക്കെ നോക്കിയിട്ട് നമുക്ക് ഒരു മരത്തിൻ്റെ പ്രായം കണ്ടുപിടിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തിനാണ് കാമ്പിയം ലെയർ എന്ന് പറയുന്നത്. ഈ കാമ്പിയം ലെയർ ചെത്തിയിട്ടാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് കൊടുക്കുന്നത്. അതൊന്ന് ഷേപ്പാക്കണമെന്നുണ്ടെങ്കിലൊക്കെ ഒന്ന് ചെത്തി ഷേപ്പാക്കാം. ഈ ബാർക്കിൽ ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മൂന്ന് സയോൺസ് നമ്മൾ സെലക്ട് ചെയ്യാൻ പോവാണ്. ഈ ഒരു മരത്തിന് നമ്മൾ റൂട്ട് സ്റ്റോക്ക് എന്നാണ് പറയുക. അതായത് ഗ്രാഫ്റ്റ് ചെയ്യപ്പെടുന്ന മരത്തിന് നമ്മൾ റൂട്ട് സ്റ്റോക്ക് എന്നും, ഗ്രാഫ്റ്റിന് മുകളിൽ നമ്മൾ ചെയ്യുന്ന, അതായത് നല്ല വെറൈറ്റീസ് നമ്മൾ സെലക്ട് ചെയ്യുന്ന മരത്തിനെ നമ്മൾ സിയോൺസ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള സിയോൺസ് നമ്മൾ സെലക്ട് ചെയ്യാൻ പോവാണ്. സിയോൺസ് നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഈൽഡുള്ള, അല്ലെങ്കിൽ നമുക്ക് എന്താ പറയുക, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫ്രൂട്ട്സ്, അല്ലെങ്കിൽ നമുക്ക് നശിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന മാവിൽ നിന്ന് നല്ലൊരു സിയോൺസ് ഒക്കെ നമുക്ക് കളക്ട് ചെയ്യാം. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെയുള്ള ഈ ഒരു ഒളോർമാവിലുള്ള ഒരു ബ്രാഞ്ചാണ് നമ്മൾ കട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു മാങ്ങയാണ്. മാത്രമല്ല വംശനാശ ഭീഷണി നേരിടുന്ന ഒരു മാവിനം കൂടിയാണ് ഈ ഒളോർമാവ്.
അപ്പോൾ ഇതിൻ്റെ ഒരു ബ്രാഞ്ച് കൂടിയാണ് നമ്മൾ ആ റൂട്ട് സ്റ്റോക്കിൽ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ പോകുന്നത്. അതാ ഒളൂർമാവിൻ്റെ നല്ലൊരു സയോൺ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. ഉപ്പ മാവിൽ കയറിയിട്ടുണ്ട്. ആ ഭാഗത്ത് നല്ല മാങ്ങ ഉണ്ടായിരുന്നു കഴിഞ്ഞ വർഷം, കഴിഞ്ഞ സീസണിൽ. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു സയോൺ നമ്മൾ കളക്ട് ചെയ്യാനുള്ള കാരണം. മതി മതി, അടിപൊളി. ഓക്കേപ്പാ. നല്ല സൂപ്പർ സയോൺസാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. കണ്ടോ, ഇത് നല്ല നല്ല ബഡുള്ള സയോൺസ് ഒക്കെ അടിപൊളി ബ്രാഞ്ചാണ്. അപ്പോൾ നമ്മൾ ഇതിൽ നിന്നൊരു ബ്രാഞ്ച് സെലക്ട് ചെയ്യാണ്. ഒരു ഈ ഭാഗത്തായിട്ട് കട്ട് ചെയ്തോളിപ്പാ. ഓക്കെ, പിന്നെ അതിൻ്റെ ലീഫുകളൊക്കെ ഒഴിവാക്കണം. ലീഫ് നമ്മൾ ഒഴിവാക്കണം എന്തിനാ വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇത് ഡീഹൈഡ്രേറ്റ് ആയി പോകും. ഡീഹൈഡ്രേഷൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ലീഫുകളൊക്കെ കട്ട് ചെയ്യുന്നത്. ഇതുപോലെ എല്ലാ ലീഫും കട്ട് ചെയ്ത് ഒഴിവാക്കുകയാണ് ചെയ്യുക. കണ്ടോ, ഇത് നല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു വരാൻ പോ ബഡ് വരാൻ പോകുന്നുണ്ട്. മാത്രമല്ല ഇവിടെയൊക്കെ പുതിയ സ്പ്രൗട്ട്സ് വരുന്നുണ്ട്. ഇനി ഇത് ലോസായി പോയി കഴിഞ്ഞാലും താഴെ നിന്ന് ഇവിടെ നിന്നൊക്കെ പുതിയ ബ്രാഞ്ചസ് വരും. അപ്പം ഇതുപോലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഒരു ഇയറെങ്കിലും ഓൾഡ് ആയിട്ടുള്ള ബ്രാഞ്ച് വേണം നമ്മൾ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് ഇങ്ങനെ ഒടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ വളഞ്ഞു പോകരുത്. വള വളയാത്തൊരു തരത്തിലുള്ള നല്ല സിയോൺസാണ് നമ്മൾ ചൂസ് ചെയ്യേണ്ടത്. സോ രണ്ട് വെറൈറ്റീസ് ഗ്രാഫ്റ്റ് ചെയ്യണമെന്നാണ് ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ രണ്ടാമത്തെ ഒരു വെറൈറ്റിയുടെ സിയോൺ നമുക്ക് കിട്ടിയിട്ടില്ല. നല്ല ഹെൽത്തി ആയിട്ടുള്ള സിയോൺ കിട്ടാത്തതുകൊണ്ട് നമ്മൾ ഒളോർമാവിൻ്റെ തന്നെ മൂന്ന് ബ്രാഞ്ച് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാനാണ് പോകുന്നത്. കണ്ടോ, ഈ മൂന്ന് ബ്രാഞ്ചാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മളിതിൽ മൂന്ന് സ്ഥലത്ത് ഗ്രാഫ്റ്റ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്, മൂന്ന് ബ്രാഞ്ചായിട്ട് പോകാൻ വേണ്ടിയിട്ട്. ഇനി മൂന്നെണ്ണത്തിൽ നിന്ന് ഒന്ന് ഫെയിലിയർ ആയി കഴിഞ്ഞാൽ വീണ്ടും രണ്ടെണ്ണം നമുക്ക് ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ടാണ് മൂന്നെണ്ണം ഗ്രാഫ്റ്റ് ചെയ്യാനുള്ള കാരണം. അത് നമ്മൾ ചെയ്യേണ്ടത് ഈ ബാർക്കിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്യുന്ന ഏരിയ നമ്മൾ ഇതുപോലെ ചിപ്പ് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ ചിപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഗ്രാഫ്റ്റിങ്ങിൻ്റെ സയോൺസിൻ്റെ ഏരിയ എത്രയാണോ അതും ആ ഒരു വീതിക്കനുസരിച്ച് നമ്മൾ ഇതിവിടെ ചെത്തി കൊടുക്കുക. എം ബി എം ലെയറിൽ കുത്തിയിട്ട് ജസ്റ്റ് ഇങ്ങനെ പൊളിച്ചെടുക്കുക. ഇതുപോലെ വൃത്തിയാക്കി പൊട്ടിച്ചെടുക്കുക. ഇനി നമ്മൾ എടുത്ത സയോൺ ഇതുപോലെ ഒരു ഒരു അഞ്ച് ഇഞ്ചൊക്കെ മതി. ഒത്തിരി ലെങ്ത്ത് വേണ്ട. ഒത്തിരി ലെങ്ത്ത് ഉണ്ടായാൽ ഡീഹൈഡ്രേഷന് ചാൻസ് കൂടും. അതുകൊണ്ട് തന്നെ ഒരു അഞ്ച് ഇഞ്ച് ആറ് ഇഞ്ച് അത്രയും മതി നമുക്ക്. ഇതാ ഒരു ഇവിടെ നമ്മൾ കട്ട് ചെയ്യാൻ പോവാണ്.
ഒരു സൈഡ് ഇതുപോലെ നല്ല ലെങ്ത്തിലും ഒരു സൈഡ് ചെറുതായിട്ടുമാണ് ചെത്തേണ്ടത്. അതിന് മുമ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ചെത്താൻ ഉപയോഗിക്കുന്ന കത്തി സ്റ്റെറിലൈസ്ഡ് ആയിരിക്കണം. അതല്ലെന്നുണ്ടെങ്കിൽ പുതിയൊരു കത്തി നമ്മൾ യൂസ് ചെയ്യണം. സ്റ്റെറിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഹൈഡ്രജൻ പെറോക്സൈഡോ അങ്ങനെ എന്തെങ്കിലും എടുത്തിട്ട് നമുക്ക് ഇതിൽ അണുവിമുക്തമാക്കണം. അല്ലെങ്കിൽ ഗ്രാഫ്റ്റിംഗ് ഫെയിലിയർ ആവാൻ ചാൻസ് ഉണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ചിപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ബാർക്കിനുള്ളിലേക്ക് ഇതാ നമുക്കിത് ഇങ്ങനെ കുത്തിയിറക്കാം. അതുപോലെ മറ്റേ സൈഡും കൂടി ചിപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു കാര്യം കൂടി ശ്രദ്ധിക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെത്തിയ ഭാഗത്ത് നമ്മൾ കൈകൊണ്ട് ഒരു കാരണവശാലും തൊടരുത്. അതുപോലെ നേരത്തെ കാണിച്ച പോലെ തന്നെ ഇതാ വലിയ ഭാഗം നമ്മുടെ ഉള്ളിലേക്കും ചെറിയ ഭാഗം പുറത്തേക്കും ആക്കി വെച്ചിട്ട് ഇതുപോലെ ടൈറ്റാക്കി വെക്കുക. ഇപ്പോൾ നമ്മൾ രണ്ട് ഗ്രാഫ്റ്റിങ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഈ സൈഡിലും അതുപോലെ ഇത് ഈ മാവിന് ഇവിടെ എന്തോ ഒരു കേടുണ്ട്, അതുകൊണ്ട് നമ്മൾ ഇത് മാറ്റിയെടുക്കണം. കണ്ടോ, ഒരു കേടുണ്ട്, അതുകൊണ്ട് ഈ ഒരു സ്റ്റെം എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ ഈ ഒരു സ്റ്റെമ്മാണ് എടുക്കുന്നത്. ഇവിടെ ഒരു മാങ്ങ ഉണ്ടായി പോയിട്ടുണ്ട്. ഇതൊരു പരീക്ഷണം കൂടിയാണ് കേട്ടോ. മാങ്ങ ഇപ്പം ഉണ്ടായ കൊമ്പിൽ ഗ്രാഫ്റ്റ് ചെയ്താൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. പക്ഷെ കുഴപ്പമില്ല, അതാ ഇതിവിടെയൊക്കെ പുതിയ ബഡ് വരുന്നുണ്ട്. കണ്ടോ, ഇവിടെ നിന്ന് ബഡ് വരുന്നുണ്ട്. അല്ലെങ്കിൽ ഇവിടെയൊക്കെ പുതിയ ബഡ്സ് ഉണ്ട് ഓൾറെഡി, കുഴപ്പമില്ല. ഇതാ ഇതുപോലെ താഴ്ത്തി കൊടുക്കുക. ഇങ്ങനെ സയോൺസ് റൂട്ട് സ്റ്റോക്കിൽ ഇതുപോലെ ചിപ്പ് ചെയ്ത് ബാർക്കിൽ നമ്മൾ സയോൺസ് കയറ്റിയതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലെ ഒരു Grafting tap. ഈ ഗ്രാഫ്റ്റിംഗ് ടേപ്പ് എന്ന് പറഞ്ഞാൽ ആമസോണിലൊക്കെ അവൈലബിൾ ആണ്. അതല്ലെങ്കിൽ നമ്മുടെ ഹാർഡ്വെയർ സ്റ്റോറുകളിലും അതുപോലെ തന്നെ സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടാൻ ചാൻസ് ഉള്ള ഒരു സംഭവമാണിത്. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആമസോണിൽ നിന്ന് പർച്ചേസ് ചെയ്യേണ്ടവർക്ക് അവിടെ നിന്ന് പർച്ചേസ് ചെയ്യാം. എന്നിട്ട് ഇതുപോലെ നമുക്ക് ടൈറ്റായി കെട്ടിക്കൊടുക്കണം. ഇത് അനങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് കെട്ടുന്നത്. അനങ്ങാതിരിക്കാനും അതുപോലെ തന്നെ അതിലേക്ക് വെള്ളം കയറാതിരിക്കാനും ഇത് നല്ല രീതിയിൽ ജോയിൻ്റ് ആയിരിക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഗ്രാഫ്റ്റിംഗ് ടാപ്പ് ചുറ്റുന്നത്. ഓക്കെ, ഇത്രയും മതി. ഇത് നല്ല ടൈറ്റായി ഇനി ഇവിടെ നിന്നോളും. അതിനുശേഷം നമ്മൾ ബി വാക്സ് ആണ് എടുക്കുന്നത്. ഇതിനാണ് ബി വാക്സ് എന്ന് പറയുന്നത്. അതായത് തേനീച്ചയുടെ മെഴുകാണ്. തേനീച്ചക്കൂട്ടിൽ നിന്ന് നമുക്ക് കിട്ടുന്ന മെഴുകാണ് ബി വാക്സ്.
ഇത് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത ഭാഗത്തൊക്കെ ഇത് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുക. ബി വാക്സ് അല്ലെങ്കിൽ എം സിയിലൊക്കെ ഈ ഒരു പർപ്പസ് യൂസ് ചെയ്യാൻ പറ്റും. ഞാൻ ഏറ്റവും നല്ല രീതിയിൽ ബി വാക്സ് തന്നെയാണ്. ഇത് നമുക്ക് പിന്നെ അങ്ങാടി മരുന്നുകൾ സെയിൽ ചെയ്യുന്ന കടകളിലും ഒക്കെ അത് കിട്ടും. ഇതെന്തിനാ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിലേക്ക് വെള്ളം ഇറങ്ങാനും അതുപോലെ തന്നെ ഫംഗൽ ഇൻഫെക്ഷൻ വരാനൊക്കെ ചാൻസ് ഉണ്ട്. അങ്ങനെ ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ ഇത് നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ബി വാക്സ് ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ ഇൻഫെക്ഷൻ വരാൻ ചാൻസ് വളരെ കുറവാണ്. ഇത് ചെയ്തില്ലെങ്കിലും ഗ്രാഫ്റ്റ് സക്സസ് ആവും. പക്ഷേ എന്തെങ്കിലും കാരണവശാൽ ഇൻഫെക്ഷൻ വന്ന് സക്സസ് ആയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് നൂറ് ശതമാനം ഗ്രാഫ്റ്റ് സക്സസ് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ബി വാക്സ് ഒക്കെ വെച്ച് കൊടുക്കുന്നത്. ചെടി ഇതിൽ വലുതാവുമ്പോൾ ഇത് ഓട്ടോമാറ്റിക് ഇത് പുറത്ത് പോവുകയും ചെയ്യും. ശരിക്കും നമ്മളിങ്ങനെ BARK കട്ട് ചെയ്തതിന് ശേഷം ഇത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ ഒന്നെങ്കിൽ റബ്ബർ കോട്ടോ അല്ലെങ്കിൽ ഫംഗസൈഡോ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. തൽക്കാലം നമ്മൾ ഫംഗസൈഡ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നില്ല. പക്ഷേ നിങ്ങൾക്ക് ഇത് ഫംഗൽ ഇൻഫെക്ഷനൊന്നും വരാതിരിക്കാൻ ഫംഗസൈഡ് കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഇതുപോലെ എല്ലാ ഭാഗത്തേക്കും എത്തിച്ചതിന് ശേഷം നല്ല പോലെ ഒന്നുകൂടി സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഒരു കാരണവശാലും ഫംഗൽ ഇൻഫെക്ഷൻ വരരുത്. ഇനി നമ്മൾ എടുക്കേണ്ടത് ഇതുപോലുള്ള സിപ്പപ്പിൻ്റെ കവർ എടുത്തിട്ട് ഇത് ക്ലോസ് ചെയ്ത് കൊടുക്കണം. ഇത് നമ്മൾ ചെയ്യുന്നത് എന്തിനാ വെച്ചാൽ ഡീഹൈഡ്രേറ്റ് ആയി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ സിപ്പപ്പിൻ്റെ കവർ നമ്മൾ വെച്ച് കൊടുക്കുന്നത്. മൂന്ന് സയോണും അതുപോലെ തന്നെ ചെയ്യാണ്. ഇതുപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതാ നമ്മൾ ചെറിയ വയർ ടാഗ് എടുത്ത് ഇതിന് ടൈറ്റ് ചെയ്ത് കൊടുക്കണം. ഇതിൽ ഫംഗൽ ഇൻഫെക്ഷനോ ഡീഹൈഡ്രേഷനോ സംഭവിക്കരുത്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാരണവശാലും മഴവെള്ളം ഇതിലേക്ക് കടക്കാതിരിക്കാൻ വേണ്ടിയിട്ട്, ഇവിടെയൊക്കെ മഴവെള്ളം വരാൻ ചാൻസ് ഉണ്ട്, മഴവെള്ളം വീഴാൻ ചാൻസ് ഉണ്ട്, പ്രത്യേകിച്ച് നമ്മൾ മഴക്കാലത്ത് ചെയ്യുന്നതുകൊണ്ട്. ഇത് ഒന്നുകൂടി കവർ ചെയ്തിട്ട് നമുക്ക് കവർ ചെയ്യുമ്പോൾ നമ്മളൊരു കാര്യം കൂടി ശ്രദ്ധിക്കണം. അതിൻ്റെ ഉള്ളിലൊരു സ്റ്റിക്ക് വെച്ച് കൊടുത്ത് കഴിഞ്ഞാൽ നല്ലതാണ്. കാരണം മഴ മഴ കാറ്റൊക്കെ തട്ടിയിട്ട് ഇത് ഫോഴ്സ് വരാൻ ചാൻസ് ഉണ്ട്, അപ്പോൾ ഇത് പൊട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു സ്റ്റിക്ക് കൂടി ഇതിൻ്റെ ഉള്ളിൽ വെക്കുന്നുണ്ട്. കണ്ടോ, ഇത്രയും വെച്ചാൽ മതി. കവർ നല്ലപോലെ ടൈറ്റായി തന്നെ കെട്ടാൻ ശ്രമിക്കുക. വയർ ടൈ കൊണ്ടോ അല്ലെങ്കിൽ ഒരു കയറ് കൊണ്ടോ ഒക്കെ ചെയ്താൽ മതി.
സോ ഇത്രേ ഉള്ളൂ ഗ്രാഫ്റ്റിംഗ്. വളരെ ഈസിയാണ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഇനി ഈ ഗ്രാഫ്റ്റ് ചെയ്ത സയോൺസിൽ നമുക്ക് പുതിയ ഇലകൾ സ്പ്രൗട്ട് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഈ കവറുകളൊക്കെ മെല്ലെ എടുത്തൊഴിവാക്കുകയും ചെയ്യാം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചോളൂ കേട്ടോ.
സോ ഇതുപോലൊക്കെ ഗ്രാഫ്റ്റിംഗ് നിങ്ങളും പരീക്ഷിക്കുക. നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഒരു മാവിൽ തന്നെ മൂന്നും നാലും വെറൈറ്റീസൊക്കെ ഇതുപോലെ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സമയമെടുത്ത് പതുക്കെ ചെയ്യുക. ചെയ്യുന്നത് പെർഫെക്റ്റ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കും നല്ല രീതിയിൽ ഗ്രാഫ്റ്റ് ചെയ്തെടുക്കാനാവും. ഒരു പക്ഷേ ആദ്യത്തെ ഒന്നോ രണ്ടോ ഗ്രാഫ്റ്റൊക്കെ പരാജയപ്പെടാൻ സാധ്യതയുണ്ട്. എങ്കിലും വീണ്ടും ട്രൈ ചെയ്യുക, സക്സസ് ആവുന്നത് വരെ ട്രൈ ചെയ്യുക. അങ്ങനെയാണ് നമ്മളൊക്കെ ഗ്രാഫ്റ്റിംഗ് പഠിച്ചിട്ടുള്ളത്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ആൻഡ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുമ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഫിഫ്റ്റി കെ സബ്സ്ക്രൈബേഴ്സും Instagram page seventy five K ഫോളോവേഴ്സും ആയിട്ടുണ്ട്. അതോടൊപ്പം പറയാനുള്ളൊരു കാര്യം, നമ്മുടെ ലാൻഡ്സ്കേപ്പ് കമ്പനിയായ പച്ചയുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഇപ്പോൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതുകൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ അകത്തളങ്ങളിലുള്ള ഗാർഡൻ ആയിക്കോട്ടെ, അതുപോലെ പുറത്തുള്ള ഗാർഡൻ ആയിക്കോട്ടെ, ലാൻഡ്സ്കേപ്പ് ആയിക്കോട്ടെ, എന്താണെന്നുണ്ടെങ്കിലും നല്ല മനോഹരമായിട്ട് ഗ്രീൻ ലഷാക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്തോളൂ. ഞങ്ങളുടെ ടീം വന്ന് നിങ്ങളുടെ ആഗ്രഹം പോലെ ഞങ്ങൾ ചെയ്തു തരും. സോ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ good bye. Thanks for watching.